നാളികേര കോർപ്പറേഷന്റെ എണ്ണയാട്ടുശാലയിൽ ഒന്നേകാൽ ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണ കെട്ടിക്കിടക്കുന്നു. സ്ഥാപനം തൊഴിൽ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് നിലവിൽ. സംസ്ഥാനത്തെ നാളികേര വികസന കോർപ്പറേഷന്റെ മാമത്തെ എണ്ണയാട്ടുശാലയിലാണ് വെളിച്ചെണ്ണ കെട്ടിക്കിടക്കുന്നത്. രണ്ട് തവണ ഫിൽറ്റർ ചെയ്ത ശുദ്ധമായ വെളിച്ചെണ്ണ കേരജം എന്ന പേരിൽ പാക്കറ്റിലാക്കി ലിറ്ററിന് നൂറ്റി അറുപത് രൂപയ്ക്കും ബോട്ടിലിൽ നിറച്ചതിന് നൂറ്റി എൺപത് രൂപയ്ക്കുമാണ് കേന്ദ്രത്തിന്റെ മുന്നിലെ വിൽപ്പന കേന്ദ്രം വഴി വിറ്റിരുന്നത്.
ിരിക്കുന്നത്. നടപ്പിലാക്കുന്നതിനുള്ള ആദ്യ പടിയിലൊന്നായി ദേശീയ പാതകളിൽ ജി പി എസ് അടിസ്ഥാനമാക്കിയുള്ള ടോൾ പിരിവ് സംവിധാനത്തിനായി കേന്ദ്രം ഒരു കൺസൾട്ടൻസിയെ നിയമിച്ചും കഴിഞ്ഞു.
ഇവിടെ മാസം അഞ്ച് ലക്ഷം രൂപയുടെ വിൽപ്പന നടന്നിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഹൈവേകളിൽ ടോൾ അടയ്ക്കുന്നതിന് എല്ലാ
ഇതാണ് കേന്ദ്രത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്നത്. വെളിച്ചെണ്ണ കെട്ടിക്കിടക്കുന്നത് മൂലം ഗോഡൌണിലേക്കുള്ള കൊപ്ര സംസ്കരിച്ച് എണ്ണയാക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതോടെ ഇവിടെ ജോലി ചെയ്തിരുന്ന കര ഇതോടെ ഇവിടെ ജോലി ചെയ്തിരുന്ന കരാറുകാരുടെ ജോലിയും മുടങ്ങി. ഇരുപത് ജീവനക്കാർ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും മിക്കവരും താൽക്കാലിക ജീവനക്കാരാണ്. ഇവർക്ക് എല്ലാ ദിവസവും ജോലിയുമില്ല. ഒരു മാസം പത്ത് ദിവസം പോലും ഇവർക്ക് ജോലി ലഭിക്കുന്നില്ല എന്നാണ് പരാതി. കഴിഞ്ഞ ഡിസംബറിൽ പാലക്കാട് നിന്നും എത്തിച്ച ഇരുപത് ലോഡ് കൊപ്ര സംസ്കരിച്ച് ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ് രണ്ട് കൂറ്റൻ ടാങ്കുകളിലായി മാസങ്ങളായി കെട്ടിക്കിടക്കുന്നത്. രണ്ട് ടാങ്കുകളിലുമായി ഒന്നേ ദശാംശം രണ്ട് അഞ്ച് ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണയുണ്ടെന്നാണ് ജീവനക്കാർ പറയുന്നത്. വെളിച്ചെണ്ണയുടെ മൊത്ത വിൽപ്പന ഇല്ലാതായതോടെ രണ്ട് ലോഡ് കൊപ്രയും സംസ്കരണ കേന്ദ്രത്തിന്റെ ഗോഡൌണിൽ കെട്ടിക്കിടക്കുകയാണ്. വെളിച്ചെണ്ണ സംഭരണത്തിനായി പുതിയ സംഭരണി സ്ഥാപിക്കുന്നതിനും ലക്ഷങ്ങളുടെ ടെൻഡർ നൽകിയെങ്കിലും പഴയ ടാങ്ക് തന്നെ പെയിന്റ് അടിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തി തുക തട്ടിയെടുത്തതായും ആക്ഷേപം ഉയരുന്നുണ്ട്.
ിരിക്കുന്നത്. നടപ്പിലാക്കുന്നതിനുള്ള ആദ്യ പടിയിലൊന്നായി ദേശീയ പാതകളിൽ ജി പി എസ് അടിസ്ഥാനമാക്കിയുള്ള ടോൾ പിരിവ് സംവിധാനത്തിനായി കേന്ദ്രം ഒരു കൺസൾട്ടൻസിയെ നിയമിച്ചും കഴിഞ്ഞു.
തുരുമ്പെടുത്തതും ഉപയോഗശൂന്യമായതുമായ സാധനങ്ങൾ ലേലം ചെയ്യുന്ന കൂട്ടത്തിൽ ശാലയിലെ എണ്ണ സംഭരണ ടാങ്കുമുണ്ടായിരുന്നത്രേ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഹൈവേകളിൽ ടോൾ അടയ്ക്കുന്നതിന് എല്ലാ
അത് ഒഴിവാക്കി അറ്റകുറ്റപ്പണികൾ നടത്തി ടാങ്ക് പെയിന്റ് അടിച്ചെടുത്തു എന്നാണ് ആക്ഷേപം ഉയരുന്നത്. ഡിസംബറിൽ പാലക്കാട് നിന്ന് കൊണ്ടുവന്ന കൊപ്ര ഗുണനിലവാരമില്ലാത്തതായതിനാലാണ് എണ്ണ വിറ്റുപോകാത്തത് എന്നാണ് തൊഴിലാളികൾ പറയുന്നത്. എന്നാൽ ഇത് സംസ്കരണ കേന്ദ്രത്തിന്റെ മാനേജർ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊപ്രയും വെളിച്ചെണ്ണയും കേന്ദ്രത്തിന്റെ ലേബലിൽ പരിശോധന നടത്തി ഗുണനിലവാരം ഉറപ്പുവരുത്തുമെന്നാണ് മാനേജർ രാകേഷ് പറയുന്നത്.